കാശ്മീരിലെ പഹൽഗാമിൽ pakistan ഭീകരർ നടത്തിയ ആക്രമണം നമ്മുടെ മുന്നിലേക്ക് രണ്ട് വിഷയങ്ങളാണ് കൊണ്ടുവരുന്നത്. ഒന്ന്, പാകിസ്ഥാന്റെ ഭീകരാക്രമണം പഹൽഗാമിലെ ബൈസരൺ പുൽമേടുകളിൽ 26 ഇന്ത്യക്കാരെ വധിച്ച സംഭവം വാസ്തവത്തിൽ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഒരു ആത്മഹത്യാപരമായ നടപടിയാണ്. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അത് അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിൽ എന്താണ്? ഇന്ത്യയിൽ ഇതിനെ രാഷ്ട്രീയമായി, അതായത് എന്തുകൊണ്ടാണ് ഈ ആക്രമണം ഉണ്ടായത് എന്നത് നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയുന്നത് വമ്പിച്ച ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന്, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് വമ്പിച്ച സുരക്ഷാ വീഴ്ചയാണ് ഉണ്ടായിരിക്കുന്നത്. ഒരു വളരെ ലളിതമായി പറഞ്ഞാൽ 26 ജീവനുകളെ വെറുതെ എറിഞ്ഞു കൊടുക്കുന്ന ഒരു നടപടിയായിപ്പോയി india ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. എന്നാൽ അതിനെ മറച്ചു വെച്ചുകൊണ്ട് രാഷ്ട്രീയമായി, അതായത് ജാതിയും മതവും ഒക്കെ പറഞ്ഞിട്ട് ആളുകളെ അതായത് pakistan ഭീകരർ എന്താണോ ചെയ്തത്, ജാതി പറഞ്ഞ് മതം പറഞ്ഞ് ആളുകളെ മാറ്റി നിർത്തി വെടിവെച്ച് കൊന്നതുപോലെ ഇവിടെ അതിനെ രാഷ്ട്രീയമായി ജാതിയും മതവും ഒക്കെ പറഞ്ഞ് രാഷ്ട്രീയമായി മുതലെടുക്കാനുള്ള, അതായത് സ്വന്തം വീഴ്ചകൾ മറച്ചു വെച്ചുകൊണ്ട് പിന്നെ ഇതിനെ രാഷ്ട്രീയമായി മുതലെടുക്കാനുള്ള ശ്രമം BJP സർക്കാർ തുടങ്ങിക്കഴിഞ്ഞു. ഈ രണ്ട് കാര്യങ്ങളാണ് ഈ സംഭവത്തിൽ നമുക്ക് പരിശോധിക്കേണ്ടത്. ഒന്ന്, എന്തുകൊണ്ടാണ് pakistan ഇപ്പോൾ കാശ്മീരിലെ പഹൽഗാമിലെ ഈ ബൈസരൺ താഴ്വരയിൽ ഈ ആക്രമണം നടത്തിയത്? നമുക്കറിയാവുന്നൊരു കാര്യം, pakistan ആഭ്യന്തരമായി രാഷ്ട്രീയമായും സാമ്പത്തികമായും സൈനികമായും സാമൂഹ്യമായും എല്ലാം വളരെ വലിയ തകർച്ചയിലാണ്. നമുക്കറിയാം, സാമ്പത്തിക പ്രതിസന്ധി മൂലം വേൾഡ് ബാങ്കിൽ നിന്ന് ലോണെടുക്കുന്ന, ഘട്ടം ഘട്ടമായി ലോണെടുക്കുന്ന തരത്തിലേക്ക് പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥ തകർന്ന് തരിപ്പണമായി നിൽക്കുകയാണ്. അവിടുന്ന് പൈസ കിട്ടിയാൽ മാത്രം മുന്നോട്ട് പോകാൻ കഴിയുന്ന തരത്തിൽ നിൽക്കുന്ന ഒരു സമ്പദ് വ്യവസ്ഥയാണ് ഇപ്പോൾ പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥ. രാഷ്ട്രീയമായി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, അവിടെ ഒരു സഖ്യകക്ഷി ഗവൺമെൻറ്റാണ് നിലനിൽക്കുന്നത്. വളരെ ദുർബലമായ ഒരു ഗവൺമെൻറ്. നവാസ് ഷെരീഫിന്റെ സഹോദരൻ ഷഹബാസ് ഷെരീഫിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്, അതും പട്ടാളത്തിന്റെ സഹായത്തോടു കൂടി നിലവിൽ വന്ന ഒരു ഗവൺമെൻറ്റാണ്. അതുകൊണ്ട് വളരെ ദുർബലമായ ഗവൺമെൻറ്റാണ്. അതുകൊണ്ട് തന്നെ ഈ ഗവൺമെൻറ്റിൻ്റെ മുഴുവൻ കാര്യങ്ങളും ഇപ്പോൾ പട്ടാളമാണ് നിയന്ത്രിക്കുന്നത്. അതിലേക്ക് നമുക്ക് പിന്നാലെ വരാം. അപ്പോൾ സാമ്പത്തികമായും രാഷ്ട്രീയമായും സാമൂഹ്യമായും അവിടെ നമുക്കറിയാം, നിരന്തരമായി അവിടെ ഭീകരാക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് പാകിസ്ഥാന്റെ വിവിധ ഭാഗങ്ങളിൽ. പാകിസ്ഥാന്റെ വിവിധ ഭാഗങ്ങളിൽ ഉള്ളിൽ ഭീകരാക്രമണം നടക്കുമ്പോൾ നാം കാണേണ്ട കാര്യം, afghanistan ഇൽ താലിബാൻ അധികാരത്തിൽ വന്നപ്പോൾ അവർ പറഞ്ഞത് ഞങ്ങളുടെ നിയന്ത്രണത്തിൽ ഇതാ afghanistan വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ ഭരണകൂടം ഇപ്പോൾ കാണുന്നത് afghanistan ഉം പാകിസ്ഥാനും തമ്മിൽ സംഘർഷങ്ങൾ, സായുധ സംഘർഷങ്ങൾ, ആക്രമണങ്ങൾ നടക്കുകയും ആളുകൾ മരിക്കുന്നതുമാണ് ഒന്ന്. രണ്ട്, അതുപോലെ തന്നെ പാകിസ്ഥാന്റെ അയൽക്കാരായ ഇറാനുമായിട്ടും സംഘർഷങ്ങളും യുദ്ധങ്ങളും ഒരു ചെറിയ തോതിലുള്ള ആക്രമണങ്ങളും അതിർത്തികളിൽ നടക്കുന്നു. എന്ന് പറഞ്ഞാൽ എല്ലാം കൊണ്ടും വളരെ ദുർബലമായി നിൽക്കുന്ന ഒരു രാഷ്ട്രമാണ് pakistan. അങ്ങനെയുള്ള ഒരു രാഷ്ട്രം എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സാഹസത്തിന് ഇന്ത്യയിൽ മുതിർന്നത്? നമുക്കറിയാം, താരതമ്യേന ഈ പറഞ്ഞ തരത്തിലുള്ള വലിയ ആക്രമണം, കൂട്ടക്കൊലകൾ കുറച്ച് നാളായിട്ട് നടക്കുന്നില്ല. പക്ഷേ നിരന്തരമായി kashmir ഇൽ പണ്ഡിറ്റുകളെ കൊല്ലുന്ന നടപടികൾ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്, അതിർത്തി കടന്നുള്ള ആക്രമണം നടക്കുന്നുണ്ട്, വെടിവെപ്പ് നടക്കുന്നുണ്ട്. ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. എങ്കിലും ഈ തരത്തിലുള്ള വലിയ ഒരു സാഹസത്തിന് എന്തുകൊണ്ടാണ് pakistan മുതിർന്നത് എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കേണ്ട ഒരു കാര്യം. അതിൽ ഒന്നാമത്തെ കാര്യം നാം കാണേണ്ടത് അതിന്റെ ഒരു ടൈമിംഗ് ആണ്. എന്താണ് അതുകൊണ്ടുള്ള സമയത്തിന്റെ ഒരു തിരഞ്ഞെടുപ്പിലുള്ള പ്രാധാന്യം എന്താണ്? രണ്ട് കാരണങ്ങളാൽ അത് പ്രധാനമാണ്. ഒന്ന്, ഇന്ത്യൻ പ്രധാനമന്ത്രി soudi arabia സന്ദർശിക്കുന്ന സന്ദർഭത്തിലാണ് ഇത് നടന്നത്. രണ്ട്, അമേരിക്കൻ വൈസ് പ്രസിഡന്റ് india സന്ദർശിക്കുന്ന സന്ദർഭത്തിലാണ് നടന്നത്. എന്തുകൊണ്ടാണ് ഈ ടൈമിംഗ് പ്രാധാന്യമുള്ളതായി മാറുന്നത്? നമുക്കറിയാം, പാകിസ്ഥാന്റെ ഇപ്പോഴത്തെ സാമ്പത്തിക രാഷ്ട്രീയ നില ഇത്രയും പരുങ്ങലിലായതിന്റെ പ്രധാനപ്പെട്ട രണ്ട് കാരണക്കാരാണ് america യും soudi arabia യും. നമുക്ക് കൃത്യമായിട്ട് അറിയാവുന്നതുപോലെ കഴിഞ്ഞ ഒരു 60-70 വർഷമായി pakistan എന്ന് പറയുന്ന രാഷ്ട്രത്തെ സാമ്പത്തികമായും സൈനികമായും സായുധമായും എല്ലാം പിന്തുണച്ചുകൊണ്ടിരുന്നത്, സഹായിച്ചു കൊണ്ടിരുന്നത് america യാണ്, america യുടെ സാമ്പത്തിക സഹായങ്ങളാണ്. എന്നാൽ ഈ afghanistan പിന്നെ അവർ ഉപേക്ഷിച്ചതോട് കൂടിയിട്ട് ഇനി സാമ്പത്തിക സഹായം നൽകേണ്ട കാര്യമില്ല, പാകിസ്ഥാനെ നമ്മൾ കരുതേണ്ട കാര്യമില്ല എന്ന് തീരുമാനിക്കുക. ഒന്നാം ട്രംപിന്റെ കാലം തൊട്ടാണ് അത് നടപടികൾ തുടങ്ങിയത്. അതോടുകൂടി america യിൽ നിന്നുള്ള സാമ്പത്തിക സഹായം പാകിസ്ഥാനിൽ നിലച്ചു. രണ്ടാമത്തത്, ഈ പിന്നെ ഉള്ള സാമ്പത്തിക സ്രോതസ് എന്ന് പറയുന്നത് പശ്ചിമേഷ്യൻ രാജ്യങ്ങളാണെങ്കിൽ പ്രധാനമായും soudi arabia യാണ്. soudi arabia യും മുൻകാലത്തെന്നതുപോലെ സാമ്പത്തിക സഹായം നൽകാൻ, അതായത് ഈ സാമ്പത്തിക പ്രതിസന്ധിയും കടക്കെണിയും ഒക്കെ ഉണ്ടായപ്പോൾ എല്ലാ രാജ്യങ്ങളിലും ഈ soudi arabia ഉൾപ്പെടെയുള്ള രാജ്യങ്ങളോട് സാമ്പത്തിക സഹായം അഭ്യർത്ഥിച്ചിരുന്നെങ്കിലും അവരാഗ്രഹിച്ച തരത്തിലുള്ള സാമ്പത്തിക സഹായങ്ങളൊന്നും പാകിസ്ഥാനും നൽകിയില്ല. അപ്പോൾ america യും പാകിസ്ഥാനുമാണ് പ്രധാനപ്പെട്ട ഇവരുടെ രണ്ട് സ്രോതസ്സുകൾ. മറ്റു പല സ്രോതസ്സുകളും ഉണ്ടെങ്കിലും ചൈന പോലെയുള്ള രാജ്യങ്ങൾ സഹായിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ചൈനയിൽ നിന്ന് പോലും ഇവരാഗ്രഹിക്കുന്ന കണക്കാതെ, കാരണം അവിടുത്തെ ഈ ഭരണകൂടത്തിന്റെ പിടിപ്പുകേട് മൂലം ചൈന മുമ്പോട്ട് വെച്ച പല പ്രോജക്റ്റുകളും കൃത്യമായി നടപ്പിലാക്കുന്നതിനുള്ള സംരക്ഷണം ഉറപ്പാക്കാൻ കഴിയാത്തത് കൊണ്ട് അവരുടെ പല പദ്ധതികളും ഇപ്പോൾ തടയപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെ എല്ലാ മേഖലകളിൽ നിന്നും ഈ സാമ്പത്തികവുമായി രാഷ്ട്രീയവുമായിട്ടുള്ള സഹായം ഇല്ലാതായപ്പോൾ, എന്നാൽ ഞങ്ങളെ അവഗണിക്കാൻ, സൗത്ത് ഏഷ്യയിൽ ഞങ്ങളെ അവഗണിക്കാൻ പറ്റാത്ത ഒരു രാഷ്ട്രമാണ്, ഒരു ഘടകമാണ്, ഇവിടുത്തെ ജിയോ politics ഇൽ ഞങ്ങൾക്ക് പ്രാധാന്യമുള്ളവരാണ്, ഞങ്ങളെ ശ്രദ്ധിക്കണം, ഞങ്ങളെ america യും ശ്രദ്ധിക്കണം, ഞങ്ങളെ soudi arabia യും ശ്രദ്ധിക്കണം, ഇന്ത്യയും ഞങ്ങളെ ഗൗരവമായിട്ട് എടുക്കണമെന്ന് ബോധ്യപ്പെടുത്തുന്നതിനുള്ള വാസ്തവത്തിൽ ആത്മഹത്യാപരമെന്ന് പറയാവുന്ന ഒരു നടപടിയാണ് ഇവിടെ കാശ്മീരിലുണ്ടായത്. മറ്റൊരു കാര്യം ഇതുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കാതെ, india കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഈ പാകിസ്ഥാനെ വളരെ ഗൗരവത്തിലെടുത്തിരുന്നില്ല. അതുകൊണ്ട് അവൻ്റെ പ്രധാനപ്പെട്ട കാരണം pakistan തന്നെയാണ്. പാകിസ്ഥാനിലുണ്ടായ ആഭ്യന്തര സംഘർഷങ്ങൾ, ഇമ്രാൻഖാൻ്റെ നേതൃത്വത്തിലുള്ള ഭരണം അതിൽ അട്ടിമറിക്കപ്പെടുന്നു, ഇമ്രാൻഖാൻ pakistan ഭരണകൂടത്തിനെതിരായി സമരം ചെയ്യുന്നു. അവിടെ തന്നെ ഈ പിന്നെ പാകിസ്ഥാനിൽ തന്നെയുള്ള ഈ താലിബാൻ സംഘടനകൾ അവർക്കെതിരായി സമരം ചെയ്യുന്നു. അങ്ങനെയൊക്കെയുള്ള പല കാരണങ്ങളാൽ pakistan ഒരു പിന്നെ നമുക്കറിയാം, നമ്മൾ നിരന്തരം india ഗവൺമെൻറ് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് pakistan എന്ന് പറയുന്നത് ഭീകരവാദത്തിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സാണ്, ഹബ്ബാണ്, ആഗോള ഭീകരവാദത്തിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സാണ് എന്നത് ആ ലോകതരത്തിലൊരു അംഗീകാരം നേടുകയും അവരാ തരത്തിലും ഒറ്റപ്പെടുകയും ചെയ്തപ്പോൾ നമ്മളും അവരെ അങ്ങനെ ശ്രദ്ധിക്കാതെ, pakistan ഗവൺമെൻറ്റിനെ ഗൗനിക്കാതെ നമ്മൾ ഇരിക്കാൻ തുടങ്ങിയതോട് കൂടിയിട്ടാണ് india ഗവൺമെൻറ്റും ഞങ്ങളെ ശ്രദ്ധിക്കേണ്ടതാണ്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ചില പ്രശ്നങ്ങൾ india ഗവൺമെൻറ് ഉണ്ടാക്കാൻ കഴിയും എന്നുകൂടി ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ pakistan കാശ്മീരിലെ പഹൽഗാമിൽ ബൈസരൻ താഴ്വരയിൽ ആക്രമണം നടത്തി നിരപരാധികളായ ആളുകളെ വധിച്ചത്. ഇന്ത്യയുടെ രംഗം പരിശോധിച്ചാൽ എന്തുകൊണ്ടാണ് ഇത്രയും ഞെട്ടിപ്പിക്കുന്ന, ഇത്രയും ക്രൂരമായ കൊലപാതകം നടത്തുന്നതിന് pakistan ഭീകരന്മാർക്ക് സാഹചര്യമുണ്ടായത് എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. നമുക്കെല്ലാവർക്കും അറിയാവുന്ന രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഈ പഹൽഗാമിനെ കുറിച്ച് അറിയാവുന്ന കാര്യങ്ങൾ. ഒന്ന്, പഹൽഗാമിലെ ഈ ബൈസരൻ താഴ്വര എന്ന് പറയുന്നത് മിനി സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്നു. അപ്പോൾ kashmir സന്ദർശിക്കുന്ന ആളുകൾ പഹൽഗാം സന്ദർശിക്കുമ്പോൾ ഏറ്റവും പ്രധാനമായി പോകുന്ന ഒരിടമാണ് ഈ ബൈസരൻ താഴ്വര എന്ന് പറയുന്നത്. എന്ന് മാത്രമല്ല, ഈ പിന്നെ നമുക്കറിയാം, ഈ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിലപാടുകൾ മൂലം kashmir തന്നെ വളരെയധികം അസംതൃപ്തവും തൊഴിലില്ലായ്മ അതിശക്തവുമൊക്കെ ആയി നിൽക്കുന്ന സാഹചര്യത്തിൽ കാശ്മീരിലെ യുവാക്കൾ പ്രത്യേകിച്ച്, അവിടുത്തെ ജനങ്ങൾ പ്രത്യേകിച്ച് അവരുടെ ജീവിതത്തിന് ആശ്രയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട മാർഗം ഇപ്പോൾ വിനോദസഞ്ചാര മേഖലയാണ്. അപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് നാളിന് മുമ്പ് അവിടെ സർക്കാർ സർവീസിലേക്ക് 4000 പോസ്റ്റിലേക്ക് സർക്കാർ സർവീസിലേക്ക് അപേക്ഷ ക്ഷണിച്ചപ്പോൾ 5 ലക്ഷം പേരാണ് അവിടെ എന്ന് പറഞ്ഞാൽ അത്രമാത്രം തൊഴിലില്ലായ്മയുണ്ട്. 5 ലക്ഷം പേരാണ് തൊഴിലിന് അപേക്ഷിച്ചത്. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥ നിലനിൽക്കുമ്പോൾ പിന്നെയുള്ള ആകെയുള്ള പിടിവള്ളി ഈ പറഞ്ഞ കണക്ക് ഏതാണ്ട് $21,000 വരുമാനം അതിനകത്തുനിന്ന് കിട്ടുന്ന ഒരു മേഖലയാണെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ അതാണ് വാസ്തവത്തിൽ ജമ്മു കാശ്മീരിനെ എൻ്റെ ജീവിതത്തെ നിലനിർത്തുന്നത്. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത്, അങ്ങനെയുള്ള സന്ദർഭത്തിൽ ഇപ്പോൾ ഗവൺമെൻറ് തന്നെ ഇപ്പോൾ സമാധാനം നിലവിൽ വന്നിരിക്കുന്നു, ഇനി എല്ലാവർക്കും കാശ്മീരിൽ പോകാം, സന്ദർശിക്കാമെന്ന് പറഞ്ഞ ആളുകളെ കൊണ്ടുവരുന്ന ഈ സ്ഥലത്ത് എന്തുകൊണ്ട് ഇത്രയും അധികം ആളുകൾ കൊല്ലപ്പെട്ടു? എങ്ങനെയാണ് കൊല്ലപ്പെട്ടത്? കൊല്ലപ്പെട്ടത് ഈ സ്ഥലത്ത് എത്തി അതിൻ്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ടിരുന്ന ആളുകൾ ആസ്വദിച്ചുകൊണ്ടിരുന്ന സന്ദർഭത്തിൽ ഭീകരർ എത്തുകയാണ്. ഭീകരർ എത്തുന്ന എങ്ങനെയാണ്? അവരുടെ ശരീരത്തിലുള്ള ക്യാമറയൊക്കെ പിടിപ്പിച്ചിട്ട് കാടിൻ്റെ ഉള്ളിൽ നിന്നും അവർ പ്രത്യക്ഷപ്പെടുന്നു. അവർ നടന്നു വരുന്നു. നടന്നു വന്നിട്ട് ആളുകളെ തിരഞ്ഞു പിടിക്കുന്നു. അവരുടെ ID ചോദിക്കുന്നു, അവരുടെ മതം ചോദിക്കുന്നു. എന്നിട്ട് പോയിന്റ് ബ്ലാങ്കിൽ അവരെ നിഷ്ഠൂരമായി, ഈ മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന തരത്തിൽ നിഷ്ഠൂരമായിട്ട് അവരെ വെടിവെച്ച് കൊല്ലുകയാണ്, അവരുടെ ബന്ധുക്കളുടെ മുന്നിൽ വെച്ചുകൊണ്ട്. എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞിട്ട് അവരെ പെട്ടെന്ന് രംഗത്തുനിന്ന് മറയുകയും ചെയ്തു. ഇത്ര അവധാനതയോടുകൂടി, ഇത്ര സാവകാശം അവർക്ക് ഈ കാര്യങ്ങൾ നടപ്പിലാക്കാൻ എന്തുകൊണ്ട് കഴിഞ്ഞു? ഈ പഹൽഗാം പോലെയുള്ള, ബൈസരൺ താഴ്വര പോലെയുള്ള ടൂറിസത്തിന് ഏറ്റവും അധികം പ്രാധാന്യമുള്ള പ്രദേശത്ത് ഇത് ഇത്രയും പിന്നെ സാവകാശം നടത്തിക്കൊണ്ട് പോകാൻ എന്തുകൊണ്ട് kashmir പോലെയുള്ള 1.5 ലക്ഷത്തോളം സൈനികർ ഒരു ഭാഗത്തും അതിർത്തിയിലും 3 ലക്ഷത്തോളം പട്ടാളക്കാർ kashmir ഉൾപ്പെടെയും നിൽക്കുന്ന ഒരു സംസ്ഥാനത്ത് ഇത്രമാത്രം പ്രാധാന്യമുള്ള ഒരു സ്ഥലത്ത്, വിനോദസഞ്ചാരത്തിൻ്റെ കാര്യത്തിൽ ഇത്രമാത്രം പ്രാധാന്യമുള്ള സ്ഥലത്ത് ഒരു പോലീസുകാരൻ പോലും ഒരു പട്ടാളക്കാരൻ പോലും ഇവിടെ വരുന്ന നൂറുകണക്കിനായിട്ടുള്ള ആളുകളുടെ ജീവൻ സംരക്ഷിക്കാൻ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് വാസ്തവത്തിൽ നമ്മളെ ഞെട്ടിപ്പിക്കേണ്ടതാണ്, ഇരുത്തി ചിന്തിപ്പിക്കേണ്ടതാണ്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്താണ് രണ്ടാമത്തെ പഹൽഗാമിൻ്റെ പ്രത്യേകത? രണ്ടാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത്, പഹൽഗാം എന്ന് പറയുന്നത് അമർനാഥ് യാത്ര, അമർനാഥ് കേവിലേക്കുള്ള യാത്ര നടക്കുന്ന പ്രധാനപ്പെട്ട മാർഗമാണ്. അമർനാഥ് യാത്രയ്ക്കുള്ള പ്രധാനപ്പെട്ട മാർഗമാണ് പഹൽഗാം. ആ പഹൽഗാം എന്ന് അത് മാത്രമല്ല, അവിടെ ഒരു പ്രധാനപ്പെട്ട വിശ്രമത്താവളവുമുണ്ട്. അപ്പോൾ അത് ജൂലൈ മാസം 3-ാം തീയതി അമർനാഥ് യാത്ര തുടങ്ങാൻ പോവാണ്. അപ്പോൾ ഇങ്ങനെ ഇത്രയും ഒരു യാത്രയുടെ പ്രധാനപ്പെട്ട ഒരു മാർഗത്തിൽ കൂടിയിട്ടാണ് സംഭവിച്ചിരിക്കുന്നത്. ഞാൻ ഈ പറയുന്നത്, നമ്മൾ ജൂലൈ മാസം ആരംഭിക്കുന്ന യാത്രയോടൊപ്പം കുറച്ച് പോലീസുകാരും പട്ടാളക്കാരും ഉണ്ടെങ്കിലും ഇത്തരമൊരു ഭീകരാക്രമണം നടത്തിയാൽ അവർ കൂടി കൊല്ലപ്പെടുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ അതിനെയൊക്കെ പ്രതിരോധിക്കുന്ന തരത്തിലുള്ള സേനാവിന്യാസമോ പട്ടാളത്തിൻ്റെ സാന്നിധ്യമോ പോലീസിൻ്റെ സാന്നിധ്യമോ ഉണ്ടായില്ല എന്നുള്ളത് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ, അതായത് ഈ അവിടുത്തെ സുരക്ഷാ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മാത്രം ഉത്തരവാദിത്തം, സംസ്ഥാന ഗവൺമെൻറ്റിനകത്ത് ഒരു പങ്കുമില്ല. അപ്പോൾ അവിടെ ഈ സുരക്ഷാ വീഴ്ചയും ഈ ചെന്നിരിക്കുന്ന ആളുകളുടെ സുരക്ഷയും ഉറപ്പാക്കാൻ ഒരു സംവിധാനവും ചെയ്തില്ല എന്നുള്ളതാണ് ആഭ്യന്തരമന്ത്രി അമിത്ഷായോട് തന്നെ അവിടെ ഈ ബന്ധുക്കൾ, മരണപ്പെട്ട ആളുകൾ ബന്ധുക്കൾ ചോദിച്ചു, ഞങ്ങളെ നിങ്ങൾ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത് ഇത്രമാത്രം അരക്ഷിതമായ സ്ഥലത്തേക്കാണോ എന്ന് ആണ് അവർ ആഭ്യന്തരമന്ത്രിയോട് ചോദിച്ചത്. അപ്പോൾ അതിനൊരു മറുപടിയും പറയാനില്ല. ഞങ്ങൾ നോക്കാം, ഞങ്ങൾ നടപടിയെടുക്കാമെന്ന് പറഞ്ഞില്ല. നഷ്ടപ്പെട്ട ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ടു. അപ്പോൾ അങ്ങനെ ഇതാണ് സംഭവിച്ചത്. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് പറയുന്ന ഇവിടെയെല്ലാം സാധാരണ നിലയിലായി, ഇവിടെ ഇപ്പോൾ ഭീകരപ്രവർത്തനങ്ങളൊന്നുമില്ല എന്ന് പറയുന്ന പ്രചാരണത്തിനും ഏറ്റ ഒരു വലിയ തിരിച്ചടി. അതുപോലെ തന്നെ അവിടെ ചെല്ലുന്ന ജനങ്ങളെ സംരക്ഷിക്കുന്നതിലുണ്ടായ പരാജയം നമ്മൾ കണ്ടു. ഈ പറഞ്ഞ കാര്യങ്ങളാണ് വാസ്തവത്തിൽ നമ്മുടെ രാജ്യത്ത് ഇത്രയും വലിയ ദുരന്തമുണ്ടാക്കിയത്. അപ്പോൾ അതാണ് ഈ നമ്മൾ കാണേണ്ട. എന്നാൽ ഈ ദുരന്തമുണ്ടായപ്പോൾ എന്താണ് സെൻട്രൽ ഗവൺമെൻറ് ഇപ്പോൾ ചെയ്യാൻ ശ്രമിക്കുന്നത്? കേന്ദ്ര ഗവൺമെൻറ് ചെയ്യാൻ ശ്രമിക്കുന്നത് ഇതിനെ ഒരു ജാതിയുടെ അല്ലെങ്കിൽ മതത്തിൻ്റെ പ്രശ്നമായി മാറ്റിക്കൊണ്ട് നമ്മൾ കാണേണ്ട കാര്യം, ഈ മരിച്ചവരിൽ ഈ മരിച്ച ആളുകളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഭീകരന്മാരുടെ കയ്യിൽ നിന്ന് തോക്ക് പിടിച്ചു വാങ്ങി അവരെ ആക്രമിക്കാൻ ശ്രമിച്ചത് ആദിൽ ഷാ എന്ന് പറയുന്ന അവിടുത്തെ ഈ ടൂറിസത്തെ സഹായിക്കുന്ന ആളാണ്. അതിലയാൾ മരിച്ചു. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ഭീകരത എതിർക്കുന്നതിന് ജാതിയും മതവുമൊന്നുമില്ല, ഭീകരതയ്ക്കും ജാതിയും മതവുമൊന്നുമില്ല. അപ്പോൾ അതാ യാഥാർത്ഥ്യമായിരിക്കെ ഈ ഒരു മുസ്ലിം സഹോദരൻ്റെ പങ്കിനെ മറച്ചു വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ആക്രമണം നടന്നപ്പോൾ അവിടുത്തെ ഉള്ള ഈ മുസ്ലിം സമുദായത്തിലുള്ള ആളുകളാണ് ഈ ആളുകളെ പെട്ടെന്ന് ചുമന്ന് തോളിലൊക്കെ എടുത്ത് ചുമന്നാണ് കൊണ്ടുപോയത്. അപ്പോൾ ഇതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ഈ മുസ്ലിം ഹിന്ദു ഡിവൈഡ് നമ്മുടെ രാജ്യത്തുണ്ടാക്കി രാഷ്ട്രീയമായി മുതലെടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സ്വന്തം പിഴവുകൾ, ഇൻ്റലിജൻസ് പിഴവ്, സുരക്ഷാ പിഴവ്, ഇതെല്ലാം മറച്ചു വെച്ചുകൊണ്ട് ഇതിനെ രാഷ്ട്രീയമായി വോട്ടാക്കി മാറ്റാനുള്ള ശ്രമമാണ് കേന്ദ്ര ഗവൺമെൻറ് നടത്തുന്നത്. അത് ഇന്ത്യക്കാരും നമ്മൾ ലോകത്തുള്ള മുഴുവൻ ആളുകളും തിരിച്ചറിയേണ്ടതുണ്ട്. അപ്പോൾ ഈ സംഘർഷത്തിൻ്റെ ഫലമായി രണ്ട് ഗവൺമെൻറ്റുകളും ചില നിലപാടുകൾ എടുത്തിട്ടുണ്ട്. ആ നിലപാടുകളിൽ ഒന്ന് വളരെ കടുത്ത ഒരു നിലപാടാണ്. ആ നിലപാടെന്ന് പറയുന്നത് അതിൽ പ്രധാനപ്പെട്ടത് നമ്മുടെ ഈ വിസ റെസ്ട്രിക്ഷൻസും എംബസി ഉദ്യോഗസ്ഥരെ തിരിച്ച് വിളിക്കലും നമ്പർ കുറയ്ക്കലും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ സാധാരണ എപ്പോഴും എല്ലാ കാര്യങ്ങളിലും ചെയ്യുന്ന നടപടികളാണ്. അതിൽ പ്രധാനപ്പെട്ടത് ഈ സിന്ധു നദീജല കരാർ മരവിപ്പിക്കാനുള്ള തീരുമാനമാണ്. സിന്ധു നദീജല കരാർ മരവിപ്പിച്ചാൽ അതിൽ നിന്നും വെള്ളം പാകിസ്ഥാൻ്റെ പഞ്ചാബ് പ്രവിശ്യയിലൊക്കെ ഇല്ലാതെ വന്നാൽ ഇപ്പോൾ തന്നെ അവിടുത്തെ കാർഷിക മേഖലയാണ് പാകിസ്ഥാൻ്റെ പ്രധാനപ്പെട്ട വരുമാന മാർഗം. ഇപ്പോൾ തന്നെ വളരെയധികം പ്രതിസന്ധി അനുഭവിക്കുന്ന ആ പ്രദേശത്തിന് ബുദ്ധിമുട്ടുണ്ടാകും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. മറ്റൊരു കാര്യം, ഞാൻ പത്രവാർത്തകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്, നമ്മളിത് മരവിപ്പിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ വെള്ളം അങ്ങോട്ട് ഒഴുകി പോകുന്നതിനെ തടയാനുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റീസ് ഒന്നും നിലവിലില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വെള്ളത്തിൻ്റെ ഒഴുക്കിനെ ഇപ്പോൾ തടയാനുള്ള സംവിധാനം നമ്മൾ മരവിപ്പിക്കുമെന്ന് പറയുന്നെങ്കിലും ഉടനൊന്നും ഈ വെള്ളത്തിൻ്റെ ഒഴുക്കിനെ, പാകിസ്ഥാനിലോട്ട് പോകുന്ന വെള്ളത്തിൻ്റെ ഒഴുക്കിനെ തടയാൻ കഴിയില്ല എന്നുള്ളൊരു അറിവാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതെന്തായാലും ഇത് മനസ്സിലാക്കേണ്ട കാര്യം, ഇത് 1960-ൽ വേൾഡ് ബാങ്കിൻ്റെ മധ്യസ്ഥതയിൽ നിലവിൽ വന്നൊരു കരാറാണ്. അപ്പോൾ വേൾഡ് ബാങ്കിൻ്റെ മധ്യസ്ഥതയിൽ നിലവിൽ വന്ന ഒരു കരാറ് നമ്മൾ ഏകപക്ഷീയമായി മരവിപ്പിക്കാൻ നമുക്ക് അവകാശമുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ഒരു പ്രശ്നം. അപ്പോൾ അങ്ങനെ മരവിപ്പിച്ചാലുള്ളൊരു പ്രശ്നം, നമ്മളിപ്പോൾ തന്നെ ഈ സിന്ധു നദിയിൽ നിരവധി ഡാമുകൾ നിർമ്മിക്കുന്നുണ്ട്. ഒരു പക്ഷേ നമ്മൾ ഇതിൻ്റെ അല്ലെങ്കിൽ മറ്റ് പല പദ്ധതികൾക്ക് വേണ്ടിയിട്ടും ലോകബാങ്കിൻ്റെ സഹായം സ്വീകരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ലോകബാങ്കിൻ്റെ മധ്യസ്ഥതയിൽ നിർമ്മിച്ച കൊണ്ടുവന്ന ഈ സിന്ധു നദീജല കരാർ നമ്മൾ ഏകപക്ഷീയമായി മരവിപ്പിച്ചാൽ തുടർന്നുള്ള പദ്ധതികൾക്ക് നമുക്ക് ലോകബാങ്കിൽ നിന്നും ലോണുകൾ കിട്ടാതെ വരാം. ഒന്ന്. രണ്ട്, ഇത് ഒരു അന്തർദേശീയ കരാറാണ്. ഈ അന്തർദേശീയ കരാറ് നമ്മൾ പിന്നെ മരവിപ്പിച്ചാൽ അന്തർദേശീയ കരാറുകൾ മാനിക്കുന്ന രാജ്യമല്ല india എന്ന പ്രചാരണത്തിന് പിന്നെ സാധ്യത കൂടുതലുണ്ടാവും. മൂന്നാമത്തത്, ഇതിനെതിരായി ആർബിട്രേഷൻ പോകാം. നിലവിൽ തന്നെ പല കാര്യങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് pakistan ആർബിട്രേഷൻ നടപടിയിലേക്ക് നീങ്ങിയിട്ടുണ്ട്. ഇതിനെതിരായും കേസിന് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇതിലൂടെ ഉണ്ടാവാം. അതുകൊണ്ട് അത് എങ്ങനെ അതിനുണ്ടാക്കാൻ പോകുന്ന പ്രത്യാഘാതം എന്താണ് എന്ന് നമുക്കറിയില്ല. പക്ഷേ pakistan പ്രതികരിച്ചിരിക്കുന്നത് ഈ സിന്ധു നദീജല കരാറിൽ പിന്നെ മരവിപ്പിക്കാനുള്ള ശ്രമം ഒരു യുദ്ധ സമാനമായ തീരുമാനമാണ്. വെള്ളത്തെ ആയുധവൽക്കരിച്ചുകൊണ്ട് പിന്നെ ജനങ്ങളെ പ്രയാസപ്പെടുത്താനുള്ള ശ്രമമാണ് india നടത്തിയിരിക്കുന്നത് എന്നാണ്. അതുകൊണ്ട് തന്നെ അതിനോടൊപ്പം തന്നെ അവർ പറഞ്ഞു, അതുകൊണ്ട് ഞങ്ങൾ എല്ലാ തരത്തിലുള്ള കരാറുകളും, ഇന്ത്യയുമായിട്ടുണ്ടാക്കിയിട്ടുള്ള എല്ലാ കരാറുകളും ഞങ്ങൾ പിന്നെ പിൻവലിക്കുകയാണ്. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് അവർ പറഞ്ഞിരിക്കുന്നത് സിംല കരാറാണ്. 1972-ൽ 71-ൽ യുദ്ധത്തിന് ശേഷം ഉണ്ടായ സിംല കരാറും ഞങ്ങൾ പിൻവലിക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, സിംല കരാർ പിൻവലിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഇന്ത്യക്ക് പ്രയാസം ഉണ്ടാവേണ്ട കാര്യമില്ല. കാരണം സിംല കരാറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ, ആദ്യത്തേത് ഈ kashmir പ്രശ്നം സമാധാനപരമായി പരിഹരിക്കും രണ്ട് രാജ്യങ്ങളും എന്നുള്ളതാണ്. നമുക്കറിയാം, kashmir ഇലെ അതിനുശേഷം 1972 ശേഷം ഉണ്ടായിട്ടുള്ള എന്തുമാത്രം സംഭവങ്ങൾ, എന്തുമാത്രം ആക്രമണങ്ങൾ pakistan ന്റെ ഭീകരവാദ നടപടികളുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ടെന്ന് നമുക്കറിയാം. മറ്റൊന്ന്, രണ്ട്, പിന്നെ അതിർത്തി LOC, പിന്നെ അതിർത്തി രേഖ ഞങ്ങൾ മാനിക്കുമെന്നുള്ളതാണ്. അതിർത്തി രേഖ മാനിക്കുന്ന ഒരു ചരിത്രം pakistan ന്റെ പിന്നെ മായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടില്ല. 2021 LOCയുടെ ഒരു പുതിയ അഗ്രിമെൻറ്റ് സമാധാനം ഉറപ്പാക്കുമെന്നൊക്കെ പറഞ്ഞൊരു കരാർ കൊണ്ടുവരികയും അത് കുറച്ച് നാൾ പിന്നെ പാലിക്കുകയും ചെയ്തെങ്കിൽ അത് വീണ്ടും ലംഘിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണാൻ കഴിഞ്ഞത്. അപ്പോൾ ഈ രണ്ട് രാജ്യങ്ങളും ഏതാണ്ടൊരു സംഘർഷത്തിൻ്റെ, നമ്മൾ മനസ്സിലാക്കുന്നത് pakistan ഇലേക്ക് കടന്നു കയറി ആക്രമണം നടത്താനുള്ള കാര്യങ്ങൾ ആലോചിക്കുന്നുണ്ട് എന്ന വാർത്തകൾ വരുന്നുണ്ട്. അതിനെ പ്രതിരോധിക്കാൻ പിന്നെ സൈനിക സേനാവിന്യാസം pakistan തുടങ്ങിയിരിക്കുന്നു എന്ന് കാണുന്നുണ്ട്. നമ്മൾ ആക്രമൺ പോലെയുള്ള പിന്നെ മിലിറ്ററി എക്സസൈസസ് നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഈ സേനകളെ, രണ്ട് കൂട്ടരും സേനകളെ വിന്യസിക്കുകയും ഒരു ആക്രമണത്തിൻ്റെയോ യുദ്ധത്തിൻ്റെയോ ഒക്കെ സാഹചര്യങ്ങളിലേക്ക് ഈ രണ്ട് രാജ്യങ്ങളും പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഒരു യുദ്ധം ഒരുപക്ഷെ ഉണ്ടായില്ലെങ്കിലും ഒരു യുദ്ധസമാനമായ സാഹചര്യമാണ് വാസ്തവത്തിൽ ഉണ്ടായിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം pakistan ന്റെ ഈ ഭീകരാക്രമണമാണ്. ആ ഭീകരാക്രമണത്തിൻ്റെ പ്രധാനപ്പെട്ട കാരണക്കാർ അവിടുത്തെ രാഷ്ട്രീയ നേതൃത്വത്തെക്കാളുപരി അവിടുത്തെ പട്ടാള നേതൃത്വമാണ്. അസിം മുനീർ എന്ന് പറയുന്ന സേനാ മേധാവി ഒരാഴ്ചയ്ക്ക് മുമ്പ് നടത്തിയ ഒരു പ്രസ്താവന വളരെ അപകടകരമായ പ്രസ്താവനയാണ് കാശ്മീരിനെ കുറിച്ച്. kashmir ഞങ്ങളുടെ കഴുത്തിലെ ഞരമ്പാണ്, അത് ഞങ്ങൾ ഒരു കാരണവശാലും വിട്ടുകൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം പ്രഖ്യാപനം നടത്തിയതിന്റെ ഒരാഴ്ച കഴിഞ്ഞാണ് ഈ ആക്രമണം ഉണ്ടായത്. എന്ന് പറഞ്ഞാൽ ഇതിനുള്ളൊരു തറയൊരുക്കലായാണ് അദ്ദേഹം നടത്തിയത് എന്ന് നമ്മൾ മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ, അത് ISIയുടെ മേധാവിയായിരുന്ന അദ്ദേഹം ആണ് ഈ ആസിം മുനീർ, അദ്ദേഹമാണ് ഇപ്പോൾ കരസേനാ മേധാവി. അദ്ദേഹത്തിന്റെ ഒരു ആശീർവാദത്തോട് കൂടിയിട്ടായിരിക്കണം ഈ ആക്രമണം നടന്നതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ യുദ്ധം ഒന്നിനും പരിഹാരമല്ല. ഈ രണ്ട് രാജ്യങ്ങളും തമ്മിൽ ഈ ചർച്ചകളിലൂടെ, ഏതെല്ലാം മേഖലകളിലുള്ള ചർച്ചകളിലൂടെ നമുക്ക് ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയുമോ അതിന് മാത്രമേ നമുക്ക് പ്രശ്നത്തെ പരിഹരിക്കാൻ കഴിയൂ. അല്ലെങ്കിൽ ഈ ദുർബലമായ രാജ്യമാണെങ്കിൽ പോലും pakistan വീണ്ടും വീണ്ടും നമ്മുടെ രാജ്യത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. അത് പരിഹരിക്കണമെങ്കിൽ ഇവരുടെ ഇടയിൽ നമ്മുടെ രണ്ട് രാജ്യങ്ങളുടെ ഇടയിൽ നിൽക്കുന്ന പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കാനുള്ള മാർഗങ്ങൾ അന്വേഷിക്കുക മാത്രമാണ് ഈ സംഘർഷങ്ങൾക്കും ജീവഹാനികൾക്കുമുള്ള ശാശ്വതമായ പരിഹാരം.